അടുത്ത ക്വസ്റ്റിന് ശരിക്കും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ക്വസ്റ്റ്യൻ എന്നെ ചിരിപ്പിക്കുകയും കൂടെ ചെയ്തു. കാരണം, ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ആദ്യമേ തന്നെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ? ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. ഇങ്ങനെ ഞാൻ വന്ന് ഇവിടെ ചെയറിലൊക്കെ ഇരുന്ന് ഒരു റിലാക്സ് ഒക്കെ ആയിട്ട് ഇരുന്നൊരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്തോ പ്രത്യേകതയുള്ള വീഡിയോ ആണെന്നല്ലേ? അതെ, ഇന്ന് ഞാൻ YouTube ചാനൽ തുടങ്ങിയിട്ട് ഏഴ് മാസം കഴിഞ്ഞു. ഇന്ന് ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്തത് തൊണ്ണൂറ്റി ഒൻപത് വീഡിയോകളാണ്. ഇതെന്റെ നൂറാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ നൂറാമത്തെ വീഡിയോ ഒരല്പം പ്രത്യേകത കൂടി എനിക്ക് വേണം എന്ന് ഈ നൂറാമത്തെ വീഡിയോയിൽ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ഒരു ക്യു ആൻഡ് എ ചെയ്തേക്കാം. ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് എപ്പോഴും തന്നെ ഒത്തിരി ബ്ലോഗേഴ്സ് ചെയ്യുന്നതാണ്, എന്നാലും അതിൽ നിന്നും ഒരു ഡിഫറെന്റ് ആയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനും വേറൊരു കാരണമുണ്ട് കേട്ടോ. എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു ഓപ്പൺ കിച്ചൺ ടൂർ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരാൾ കമന്റ് ചെയ്തിരുന്നു, മാം ഒരു ക്യു ആൻഡ് എ ഒന്ന് ചെയ്യാമോ, ഒന്ന് കൺസിഡർ ചെയ്യാമോ എന്ന്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും എൻ്റെ നൂറാമത്തെ വീഡിയോ ആണ് ഇനി വിടേണ്ടത്, അപ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ പിക്ക് ചെയ്ത് ആ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ ആൻസർ ചെയ്യാമണേ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇതൊരു മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Rani ma'am, how are you able to manage both work and channel together? അതിന്റെ കൂടെ തന്നെ ചോദിച്ചിട്ടുണ്ട് how is your work schedule. ഒപ്പം ചോദിച്ചിട്ടുണ്ട് where did you work before migrating to U K and please consider a Q and A session. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്നാണ് എനിക്ക് ഒരു ക്യു ആൻഡ് എ ചെയ്യാനുള്ളൊരു ഐഡിയ കിട്ടിയത്, വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിന്റെ ആൻസർ വർക്കും ചാനലും എല്ലാം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുന്നു എന്നല്ലേ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസം ഡ്യൂട്ടി ചെയ്താലും മതി ആഴ്ചയിൽ, ബാക്കി നാല് ദിവസം ഓഫ് ഉണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഫാമിലിയുടെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും ചാനലിന്റെ കാര്യങ്ങളും എല്ലാം ഞാൻ നോക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏഴ് മാസമായിട്ടും ഞാൻ ഇതുവരെ നൂറ് വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന്. അപ്പോൾ അടുത്ത question, how is the work schedule? Okay, അത് ഞാൻ ആൻസർ ചെയ്ത് കഴിഞ്ഞു. ആഴ്ചയിൽ മൂന്ന് ദിവസം പന്ത്രണ്ട് മണിക്കൂർ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. On call, night on call ഷിഫ്റ്റുകളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അടുത്തത് where did you work before migrating to U K? U കെയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കല്യാണം കഴിഞ്ഞ സൗദി അറേബ്യയിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. മിനിസ്ട്രി ഓഫ് ഹെൽത്തിലാണ് വർക്ക് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞാണ് യു കെയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തത്. ഇതാ അടുത്ത ക്വസ്റ്റ്യൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ചേച്ചിക്കുട്ടി ചേച്ചിക്കുട്ടിയുടെ ഫാമിലിയെ കുറിച്ചൊന്ന് പറയാമോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? മക്കൾക്കൊക്കെ എന്താണ് ജോലി? അതോ മക്കൾ പഠിക്കുകയാണോ? എനിക്ക് ചേച്ചിക്കുട്ടിയെ ഒരുപാട് ഇഷ്ടമാണ്, വീഡിയോസ് ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. Thank you so much for that question.
അപ്പോൾ എൻ്റെ ഫാമിലിയെ കുറിച്ച് ഞാൻ പറയാം. ഞാനും എൻ്റെ ഹസ്ബൻഡും നാല് മക്കളും ഒന്നിച്ചാണ് ഇവിടെ യു കെയിൽ താമസിക്കുന്നത്. ഞങ്ങൾ യു കെയിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തത്. അതായത് സൗദി അറേബ്യയിൽ നിന്നും ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തത് രണ്ടായിരത്തി നാലിലാണ്. അതായത് ഇരുപത് വർഷം കഴിഞ്ഞു. മക്കൾ രണ്ടുപേരും, മൂത്തവർ രണ്ടുപേരും യൂണിവേഴ്സിറ്റി കഴിഞ്ഞു, രണ്ടുപേർക്കും ജോലിയുണ്ട്. പിന്നെ മൂന്നാമത്തത് എൻ്റെ ഇരട്ട ആൺകുട്ടികളാണ്. അവർക്ക് പതിനാറ് വയസ്സ്, അവർ ട്വൽത്ത് ഫോമിൽ പഠിക്കുന്നു. ഇതാണ് എൻ്റെ ഫാമിലി വിശേഷം. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ച ആളിനും എൻ്റെ എല്ലാവിധ സ്നേഹാന്വേഷണങ്ങളും നേർന്നുകൊള്ളുന്നു. അടുത്തത് രണ്ട് മൂന്ന് പേരുടെ ഒരേ കൈൻഡിലുള്ള ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയാണ്. ഓട്ടവും ചാട്ടവുമാണോ ചേച്ചിയുടെ സീക്രട്ട്? ചേച്ചി ജിമ്മിൽ പോകാറുണ്ടോ? Thank you so much for that question. ഓട്ടവും ചാട്ടവും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും ഞാൻ നടക്കാൻ പോകുന്ന വ്യക്തിയാണ്. നടക്കുക മാത്രമല്ല ഓടുകയും ചെയ്യാറുണ്ട്. പിന്നെ സമയം കിട്ടുമ്പോൾ ഞാൻ ജിമ്മിൽ പോകാറുണ്ട്. പിന്നെ ത്രെഡ്മില്ലാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് രണ്ടോ മൂന്നോ പേർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒത്തിരിയും പേർ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്. ഞാൻ കുറേ പേർക്ക് ഞാൻ ആൻസർ ചെയ്തത് ആ ക്വസ്റ്റ്യൻ ആണ്. നാട്ടിൽ എവിടെയാണ്? നാട്ടില് ആലപ്പുഴ ഡിസ്ട്രിക്ട് എടത്വായിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആരാണ് ക്യാമറ എടുക്കുന്നത് അല്ലെങ്കിൽ ആരാണ് ക്യാമറമാൻ എന്നുള്ളതാണ്. അത് പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വീട്ടിൽ മക്കൾ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ അവരെ എടുത്തു തരും, ഇല്ലെങ്കിൽ ദാ നമ്മളുടെ സ്വന്തം ട്രൈപോഡ്. ഇതുപോലെ ഞാൻ ട്രൈപോഡുകൾ ഒന്നോ രണ്ടോ ട്രൈപോഡുകൾ പല ആംഗിൾ വെച്ചാണ് ഞാൻ ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം ചിലപ്പോൾ ചില ക്ലിപ്പുകളൊക്കെ മിസ്സാകും. അപ്പോൾ അത് ചില ഒരെണ്ണം ഞാൻ കണ്ടിന്യൂ പ്ലേയിൽ ഇട്ടേക്കും, എന്തെങ്കിലും മിസ്സായാൽ അവിടുന്ന് പിക്ക് ചെയ്യാനായിട്ട്. ക്വസ്റ്റ്യൻ ഒത്തിരിയും പേരെന്നോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പലയിടത്തും ഞാൻ ആൻസർ ചെയ്തതാണ്. ചേച്ചി ശരിക്കും ചേച്ചിയുടെ ജോബ് എന്താണ്? ശരിക്കും ഞാൻ ഇവിടെ എൻ എച്ച് എസിൽ, നമ്മുടെ നാട്ടിലൊക്കെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ എൻ എച്ച് എസ്, യു കെയിലെ എൻ എച്ച് എസില് അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായി ഒരു ബാൻഡ് എയ്റ്റ് എ ലെവലിൽ ഞാൻ ജോലി ചെയ്യുകയാണ്. ഇവിടെ വന്ന് ഞാൻ നാട്ടിൽ നിന്ന് നമ്മൾ നഴ്സിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞ് ഇവിടെ വന്ന് ഏകദേശം ഒരു നാല് വർഷത്തോളം പഠിച്ചു കഴിഞ്ഞാണ് എനിക്ക് ഈ ജോബ് കിട്ടിയത്. അപ്പോൾ ഞാനൊരു അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായി ബാൻഡ് എയ്റ്റ് എ ലെവലിൽ യു കെയിൽ ജോലി ചെയ്യുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, യു കെയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, യു കെ നല്ല സ്ഥലമാണോ എന്ന്. ഓഫ് കോഴ്സ് യു കെ നല്ല സ്ഥലമാണ്, എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണ്. കാരണം അന്നം തന്ന സ്ഥലത്തെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയുകയില്ല. അതുപോലെ തന്നെ എൻ്റെ കരിയർ ഡെവലപ്മെന്റിനും ഒത്തിരി ഹെൽപ്ഫുള്ളായ കൺട്രിയാണ്. സോ എൻ്റെ അഭിപ്രായത്തിൽ യു കെ നല്ലതാണ്. നമ്മളുടെ പിള്ളേരുടെ എഡ്യൂക്കേഷൻ ആയാലും അതുപോലെ തന്നെ നമ്മുടെ ജോബ് സെക്യൂരിറ്റീസ് എല്ലാത്തിനും നല്ല സ്ഥലമാണ്. അടുത്തത് ഒരു വീഡിയോയ്ക്ക് അടിയിൽ തന്നെ രണ്ട് മൂന്ന് പേർ ഒന്നിച്ച് ചോദിച്ചൊരു കമന്റ് ഉണ്ടായിരുന്നു, ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ്. ഞാൻ അങ്ങനെ ഒത്തിരി ലിപ്സ്റ്റിക്കുകൾ മാറി മാറി ഉപയോഗിക്കാറില്ല കേട്ടോ, എന്നാലും ഉപയോഗിക്കാറുണ്ട്. കോമൺ ആയിട്ട് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് നമ്മളുടെ റൂഷ് വെൽവെറ്റ് ലിപ്സ്റ്റിക് ആണ്, ഷെയ്ഡ് നമ്പർ ട്വൽവ്.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഒരു ചെറിയ ഒരു ഇൻഫോർമേറ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. കാരണം കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോഴത്തേക്കിന് ഈ പാഴ്സൽസ് ഒക്കെ റിട്ടേൺ ചെയ്യുന്ന മെഷീൻ വഴി റിട്ടേൺ ചെയ്യുന്നത് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ അതിന്റെ അടിയിൽ രണ്ട് മൂന്ന് പേര് കമന്റ് ചെയ്ത് ചോദിച്ചിരുന്നു, ഇവിടെ എല്ലാം യു കെയിൽ പാഴ്സൽസ് ഒക്കെ മെഷീൻ വഴിയാണോ റിട്ടേൺ ചെയ്യുന്നതെന്ന്. ഇവിടെ വളരെ ഈസിയാണ്, നമുക്ക് റിട്ടേൺ ഒക്കെ ഈസിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ടൈമിലും അവിടെ ഡോർബെല്ല് കെട്ടുകൊണ്ട് ഞാൻ പോയി ഓഫ് ചെയ്തിട്ട് ഞാൻ പോയിരുന്നു നോക്കാനായിട്ട്. ഇതാ ഒരു കെട്ട് പാഴ്സൽ വന്നിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെ എനിക്ക് ഇനി റിട്ടേൺ ചെയ്യണമെന്നുള്ളത് അറിയില്ല. മക്കളെല്ലാം ഓർഡർ ചെയ്ത് വാങ്ങിക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാം. റിട്ടേൺ ഇവിടെ ഈസിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചി നാട്ടിൽ വരാറില്ലേ? യൂറോപ്യൻ കൺട്രീസിലാണല്ലോ കൂടുതൽ കറക്കം. ക്വസ്റ്റ്യൻ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നാട്ടിൽ വരാറുണ്ട്, രണ്ടും മൂന്നും വർഷങ്ങൾ കൂടുമ്പം നാട്ടിൽ വരാറുണ്ട്. കാരണം രണ്ടു പേർക്കും പേരൻസ് ഒന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് കൂടുതലും യൂറോപ്യൻ കൺട്രീസ് ഒക്കെ പോകാൻ താല്പര്യമുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നു എന്നേ ഉള്ളൂ കേട്ടോ. Thank you. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, അമ്മിക്കല്ല് നാട്ടിൽ നിന്നും കൊണ്ടുപോയതാണോ? ഞാൻ കുറെ വീഡിയോയിൽ എൻ്റെ അമ്മിക്കല്ല് വെച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ കുറെ ഏറെ പേർ എന്നോട് ചോദിച്ചിരുന്നു അമ്മിക്കല്ല് എവിടുന്നാ വാങ്ങിച്ചതെന്ന്. ഞാൻ അവർക്ക് അതിന്റെ ലിങ്ക് ഇട്ട് കൊടുത്തിരുന്നു. ഞാൻ നാട്ടിൽ നിന്നല്ല അമ്മിക്കല്ല് കൊണ്ടുവന്ന, ഇവിടെ തന്നെ യു കെയിൽ മലയാളി കടകളുണ്ട്, അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേച്ചി എവിടെ നിന്നാണ് ഷോപ്പ് ചെയ്യുന്നത്? എന്റെ ഡ്രസ്സ് കണ്ടിട്ടായിരിക്കും, കാരണം നമ്മുടെ നാട്ടിലെ ഡ്രസ്സുകളൊക്കെയാണ് ഞാൻ കൂടുതലും ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഷോപ്പ് ചെയ്യുന്ന കൂടുതലും ഓൺലൈൻ ഷോപ്പിങ്ങുകളാണ്. അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ. ഷീനിന്നും അതുപോലുള്ള സൈറ്റുകളിൽ നിന്നൊക്കെയാണ് ഞാൻ ഡ്രസ്സുകൾ സാധാരണ വാങ്ങിക്കാറുള്ളത്. ശരിക്കും ഞാനല്ല ഡ്രസ്സുകൾ എനിക്ക് വേണ്ടി വാങ്ങിക്കുന്നത്, എനിക്ക് വേണ്ടി വാങ്ങിക്കുന്നത് എൻ്റെ മക്കളാണ്. അവർ ഓർഡർ ചെയ്യും, കൊണ്ടുവരും, ഞാൻ ഇടും, പോകും. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇത് ശരിക്കും ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവർക്കറിയാം എൻ്റെ ചോയ്സ്. അപ്പൊ അവരാണ് എനിക്ക് ഡ്രസ്സുകൾ സാധാരണ സെലക്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ചേച്ചി ഏത് ക്രീമാണ് യൂസ് ചെയ്യുന്നത്? ഞാൻ യൂസ് ചെയ്യുന്നത്, ഇത് രണ്ട് മൂന്ന് പേര് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് മെസ്സഞ്ചറിലും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഇതിനെപ്പറ്റി കിട്ടിയായിരുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് എലിസബത്ത് ആർഡൻ എന്ന ക്രീമാണ്. ഇച്ചിരി എക്സ്പെൻസീവ് ക്രീമാണ്, പക്ഷെ നല്ല എനിക്ക് നല്ല യൂസ് ആയിട്ട് തോന്നി. വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇത് നെക്സ്റ്റ് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, യു കെയിൽ സ്ഥലം വാങ്ങിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച്. ഇത് ശരിക്കും ഒരു ബിഗ് ടോപ്പിക് ആണ് കേട്ടോ. ഇതിനു വേണ്ടി തന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരും. എന്നാലും ചെറുതായിട്ടൊന്ന് മിനിമൈസ് ചെയ്ത് ഞാൻ പറയുകയാണ്. കാരണം എൻ്റെ കിച്ചൺ ടൂറിന്റെ അടിയിലാണ് ഈ കമന്റ് വന്നിരുന്നത്. അപ്പോഴും തന്നെ എനിക്ക് മനസ്സിലായി എന്തേലും ശരിക്കും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഇത് ചോദിക്കുന്നതെന്ന്. ഇവിടെ നമ്മൾ വീടാണ് വാങ്ങിക്കുന്നത്. വീട് വാങ്ങിക്കാൻ നമ്മൾ ബാങ്കുകാരാണ് നമുക്ക് മോർഗേജ് തരുന്നത്. അപ്പോൾ നമ്മൾ മോർഗേജ് എടുക്കാൻ വേണ്ടി ബാങ്കിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഹസ്ബൻഡിന്റെയും നമ്മളുടെയും പേ സ്ലിപ്പ് കൊണ്ടുപോയിട്ട് അവരൊരു സിക്സ് മന്ത് ആ പേ സ്ലിപ്പിന്റെ ഇവാലുവേഷൻ ഒക്കെ നടത്തി അതനുസരിച്ചാണ് നമുക്ക് എത്ര അഫോർഡബിൾ ആണോ അത്രയും മോർഗേജ് നമുക്ക് അവരെ അനുവദിക്കും. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഒന്നുകിൽ ഫൈവ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജോ ഡൗൺലോഡ് പേയ്മെന്റും കൂടി ഇട്ടാണ് ഇവിടെ നമ്മൾ വീട് വാങ്ങിക്കുന്നത്. പിന്നെ നമ്മൾ മാസം നമ്മൾ നാട്ടിലേക്ക് അടയ്ക്കുന്ന പോലെ മന്ത്ലി മോർഗേജ് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ലോങ് ഒരു വീഡിയോ പിന്നീട് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you so much for that question. So ഒരുമാതിരിപ്പെട്ട എല്ലാ ക്വസ്റ്റ്യനും ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. Thank you so much for watching my video. Thank you so much once.